ഈ സന്ദർഭം പ്രത്യേകിച്ചും നമുക്കൊരു വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. കാരണം വിശുദ്ധ റമദാൻ ഇതാ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത പതിനൊന്നാം തീയതി അതല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി നമ്മൾ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ മനസ്സിൽ റമദാനുമായി ബന്ധപ്പെട്ട ആ ഒരു മാസം അത് ഏറ്റവും ഫലവത്തായ രീതിയിൽ വിനിയോഗിക്കണം എന്ന ഒരു ചിന്തയും അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കവും നമ്മളുടെ കൂടെ ഉണ്ടാകണം. ഇതുവരെ കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ് ഇന്നേ ദിവസം വരെ അതിനെപ്പറ്റി അത്ര കാര്യമായി ആലോചിക്കാതെ പോകുന്ന ആളുകളൊക്കെ ഇതാ വരുന്നു എന്ന രീതിയിൽ തന്നെ ആ റമദാനിനെ വരവേൽക്കേണ്ടതുണ്ട്, അതിനെപ്പറ്റി ഓർക്കേണ്ടതുണ്ട്. ആ സുവർണാവസരം പരമാവധി എനിക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. ബോധപൂർവം നമ്മൾ ആദ്യം തന്നെ അതിനെപ്പറ്റിയൊരു ധാരണ, ഈ റമദാൻ മാസം വരികയാണ്, രണ്ടാഴ്ച ഇല്ല ഇനി, അപ്പം അതുകൊണ്ട് റമദാനിൽ എൻ്റെ അവസ്ഥ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകണം, ശ്രദ്ധിക്കണമെന്ന് ഒരു ചിന്ത വേണം. അപ്പം അതുകൊണ്ട് ഒന്നാമതായി ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി, വീട്ടാനുള്ള നോമ്പുകൾ ഉണ്ടെങ്കിൽ അത് എന്തായാലും പെട്ടെന്ന് വീട്ടണം. പെൺകുട്ടികൾക്കൊക്കെ പലപ്പോഴും വീട്ടാനുള്ള നോമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ ആ നോമ്പ് വീട്ടുന്ന കാര്യം പ്രത്യേകം അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി നമ്മൾ അധികവും സക്കാത്ത് നൽകുന്നത് റമദാൻ മാസത്തിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ റമദാനിന് ശേഷം ഈ റമദാൻ വരെ നമ്മുടെ വരുമാനം എന്തൊക്കെ ഉണ്ട്, എത്രയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കണക്ക് കൂട്ടി അതിനെപ്പറ്റിയൊക്കെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ കൂടിയാലോചനയൊക്കെ വീട്ടിൽ വീട്ടുകാരോടും ഭാര്യയുമായിട്ടൊക്കെ കൂടിയാലോചിച്ചിട്ട് വരുമാനം എത്രയായിരുന്നു എന്നും അതിൽ നിന്ന് നമ്മളുടെ അടിസ്ഥാന ചെലവുകൾക്ക് എത്ര നമുക്ക് നീക്കി വെക്കാമായിരുന്നു എന്നൊക്കെ കണക്കാക്കി എത്ര സക്കാത്ത് ഈ വർഷം കൊടുക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയും ആ പണം അത് ഒരു വീഴ്ച കൂടാതെ ആ സക്കാത്ത് നൽകുകയും ചെയ്യണം. അതിനും നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ പറ്റിയ ഒരു സന്ദർഭമാണിത്. മൂന്നാമത്തെ സംഗതി, ഖുർആൻ പാരായണം നമ്മൾ ശരിക്കും അതിനെപ്പറ്റി ഒരു പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ അൽഫിത്രയുടെ കുട്ടികളുടെ ഖത്തമുൽ ഖുർആനായിരുന്നു. പറഞ്ഞാൽ ഖുർആൻ ഖത്തം തീർത്ത കുട്ടികൾക്ക് അതിനുള്ള സമ്മാനമൊക്കെ കൊടുക്കണ ഒരു പരിപാടിയായിരുന്നു നമ്മളുടെ പരിപാടി. അതിൽ ആ കുട്ടികളെന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്.
അഞ്ചു വയസ്സ് പ്രായമുള്ള കുട്ടികൾ, അതിൽ ഓരോ കുട്ടിയും ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യമെങ്കിലും ഖുർആന് തുടക്കം മുതൽ അവസാനം വരെ ഓതി തീർത്തതാണ്. അതിനാണ് അവർക്ക് ഖത്തം, നമ്മൾ കത്തം തീർക്കുക എന്ന് പറയും. ഖത്തം എന്ന് പറഞ്ഞത് അറബി ഭാഷയിലെ ഖത്തമ എന്ന പദത്തിൽ നിന്നുള്ളതാണ്. പൂർത്തിയാക്കുക, അവസാനിപ്പിക്കുക എന്നുള്ളതിനുള്ളതാണ്. അതാണ് കത്തം തീർക്കുക. ഇപ്പൊ രണ്ട് പ്രാവശ്യമെങ്കിലും കത്തം തീർത്തിട്ടുണ്ട് ആ കുട്ടികൾ. വയസ്സ് അവർക്ക് അഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അഞ്ച് വയസ്സ് അല്ലെങ്കിൽ അഞ്ചര വയസ്സൊക്കെ ആയ കുട്ടികൾ രണ്ട് പ്രാവശ്യം അവർ കത്തം തീർത്തു. മാത്രമല്ല, ആ കുട്ടികൾ ഒരു ഒന്ന് രണ്ട് വർഷത്തെ അൽഫിത്ര എന്ന സംവിധാനത്തിലൂടെ പഠിച്ചപ്പോൾ ഖുർആൻ അങ്ങോട്ട് തുറന്നു വെച്ചു കൊടുത്താൽ അത് എവിടുന്നും അവർ കുട്ടികൾ നോക്കി ഓതും, അവർ കൃത്യമായി നോക്കി ഓതും. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ഒന്ന് വീട്ടിൽ ചെന്നിട്ട് ഖുർആൻ എടുത്തിട്ടൊന്ന് നമ്മൾ സ്ഥിരമായി ഓതുന്ന ആ അലംതറ കൈഫ ഫഅലയും ഖുൽഹുവല്ലാഹും അല്ലെങ്കിൽ അൽഹംദും അലിഫ്ലാമിയും അല്ലാത്ത അത് മധ്യഭാഗം എവിടെയെങ്കിലും തുറന്നിട്ട് ഒന്ന് ഓതി നോക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക, കിട്ടുന്നുണ്ടോ, ഓതിയിട്ട് എനിക്കത് വഴങ്ങുന്നുണ്ടോ, ആ അറബി അക്ഷരങ്ങൾ ഖുർആൻ എനിക്ക് ഓതാൻ കഴിയുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോഴാണ് നമ്മൾ അഞ്ച് വയസ്സ് പ്രായമുള്ള നമ്മുടെ പേരക്കുട്ടികൾ ആ ഖുർആൻ ഏതാനും ദിവസം കൊണ്ട് പഠിച്ച് അവർ അത് ആ രീതിയിൽ ഓതാൻ പഠിച്ചുകൊണ്ട് പോവുക. നമുക്കൊന്നും നമ്മുടെ ചെറുപ്പത്തിൽ അങ്ങനത്തെ ഒരു ഭാഗ്യമല്ല. ഒരു അഞ്ച് വയസ്സാകുമ്പോൾ ഖുർആൻ മുഴുവൻ നോക്കി ഓതാൻ കഴിയണ ഒരു കപ്പാസിറ്റി കിട്ടാവുന്ന ഒരു സംവിധാനം നമ്മുടെ മുമ്പിലില്ല. പക്ഷെ ഇപ്പം അതിനുള്ള സംവിധാനം ഉണ്ട്. നമ്മളെ പല രക്ഷിതാക്കളും ആ കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. നന്നേ ചുരുങ്ങിയത് ആ കുട്ടികളെ ആ സംവിധാനത്തിലേക്ക് നമ്മൾ ചേർത്തി കഴിഞ്ഞാൽ എൻ്റെ മോൻ അവനാൽ എനിക്കേതായാലും ഖുർആൻ നോക്കി മുഴുവൻ ഒന്നും നോക്കി ഓതാനൊന്നും എനിക്ക് കഴിയില്ല, എന്നാലും എൻ്റെ പേരക്കുട്ടിയെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കുട്ടിയെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മോനെങ്കിലും അതൊന്ന് മുഴുവൻ നോക്കി ഓതുന്നൊരു പരുവത്തിലെത്തിയാൽ അതിൻ്റെ കൂലി എനിക്ക് കിട്ടുമല്ലോ എന്നാലോചിക്കാലോ. അപ്പം അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും റമദാൻ മാസം വരുമ്പോഴെങ്കിലും ഈ ഒരു റമദാനിൽ എനിക്ക് ഖുർആൻ മുഴുവൻ ഓതി തീർക്കണം. ഒരു പ്രാവശ്യമോ മിനിമം ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ എനിക്കൊന്ന് ഓതി തീർക്കണം എന്നൊരു ദൃഢമായൊരു നിയ്യത്ത് നമ്മളെ മനസ്സിൽ വെക്കണം. അതല്ലെങ്കിൽ ഒന്നിലധികം, എനിക്കറിയാം പല ആളുകളും റമദാൻ മാസത്തിൽ മൂന്നും നാലും അഞ്ചും പ്രാവശ്യം ഖുർആൻ ഓതി തീർക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒട്ടും അത് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ട്, ഖുർആൻ തന്നെ ഓതാത്ത ആളുകൾ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കാത്ത ആളുകൾ, അങ്ങനത്തെവരുണ്ട്. അപ്പം അതുകൊണ്ട് ആ പ്രാവശ്യം നമ്മൾ മനസ്സിൽ തീരുമാനിക്കുക, എന്തായാലും ഇപ്രാവശ്യം എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ഓതണം. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ജീവിതത്തിൽ പത്ത് അൻപതോ അറുപതോ ഒക്കെ എഴുപത് വയസ്സ് നമ്മളിവിടെ ഇങ്ങനെ ജീവിച്ചിട്ട്, അല്ലെങ്കിൽ സമാനമായ പ്രായം നമുക്കൊക്കെ ആയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ ജീവിതത്തിന് ആധാരമായി ഈ ഖുർആൻ ഞാനൊന്ന് വായിച്ചു നോക്കെങ്കിലും ഓതി നോക്കെങ്കിലും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിലൊരു മനസാക്ഷിക്കുത്തി നമുക്ക് നിർബന്ധമായി ഉണ്ടാകണ്ടല്ലേ. ബാക്കിയുള്ള എല്ലാ സംഗതികൾക്കും നമുക്ക് സമയമുണ്ടല്ലോ. അപ്പൊ ഇതിന് നമ്മൾ പ്രത്യേകമായി സമയം കണ്ടെത്തേണ്ടതുണ്ട്. പിന്നെ നമ്മൾ നമ്മളൊരു പ്ലാൻ ചെയ്യണം, എന്തൊക്കെ നമ്മൾക്ക് ഈ റമദാൻ മാസത്തിൽ നമുക്ക് ചെയ്യണം. ഒരുപാട് ഇത്തരം സംഗതികളുണ്ടല്ലോ. ദാനധർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം. റമദാൻ മാസത്തിൽ എനിക്ക് എന്തായാലും കുറച്ച് ദാനധർമ്മങ്ങൾ നടത്തണം എന്ന് വിചാരിച്ച് നമ്മുടെ ചെലവ് ഇനി ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സേവ് ചെയ്ത് റമദാൻ മാസത്തിന് വേണ്ടി സേവ് ചെയ്ത് അത് നമ്മൾ മുൻകൂട്ടി ആലോചിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് സാധിക്കും. ആ ഇത് ചെലവ് ഒക്കെ ആ രീതിയിലേക്ക് നമുക്ക് മാറ്റി നിർത്തി പ്ലാൻ ചെയ്ത് നമ്മളതിനെ ആ രീതിയിൽ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന് സമയം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക എന്ന ഒരു കാര്യമാണ്. നമ്മളുടെ സമയം എത്രമാത്രം നമ്മൾ ഓരോന്നിനും ഉപയോഗിക്കണം. ഈ കാലത്ത് ഏറ്റവും അധികം നമ്മളുടെ സമയങ്ങൾ, എല്ലാവരുടെയും സമയങ്ങൾ, മൊബൈൽ കയ്യിലുള്ളവരുടെയൊക്കെ സമയങ്ങൾ മിക്കവാറും പോകുന്നത് ആ മൊബൈലിന് ചുറ്റിപ്പറ്റിക്കൊണ്ടാണ്. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വല്യാപ്പാരാണെങ്കിലും ബാപ്പാരാണെങ്കിലും ഉമ്മാരാണെങ്കിലും ഒക്കെ ആ മൊബൈലിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അവരുടെ ഒരുപാട് സമയങ്ങൾ അവർ പോകുന്നുണ്ട്. ഈ റമദാനിൽ എന്തായാലും റമദാനിൽ എന്തായാലും അതിലൊക്കെ എനിക്കൊരു ഒരു നിയന്ത്രണം വേണമെന്ന് നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണം. അപ്പോൾ ഒരു മിനിറ്റ് ആ സമയത്ത് സ്വിച്ചിട്ട് തീരുമാനിച്ചാലൊന്നും നടക്കൂല. മുൻകൂട്ടിയേ നമ്മൾ തീരുമാനിക്കണം. റമദാൻ മാസത്തിൽ എന്തായാലും മൊബൈലിൻ്റെ ഉപയോഗം അത് ഇത്ര സമയം ഇത്ര സമയം നടക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സംഗതിയുള്ളൂ, ആ റീൽസൊക്കെ തൽക്കാലം ഒന്ന് വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ മറ്റേ ആ പിന്നെ പ്രോഗ്രാമൊന്നും ഞാൻ കാണുന്നില്ല എന്ന് വെക്കുക. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ മനസ്സിൽ നമ്മുടെ സമയം കൊല്ലുന്ന പരിപാടികൾ നമ്മൾ മൊബൈലിൽ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അത് നമ്മൾ കട്ട് ഷോർട്ട് ചെയ്തിട്ട് വേണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിനെ പറ്റി പറഞ്ഞ ഒരു സംഗതിയാണ് യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ വയാ ബാഗിയ ശർ അഖ്സിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നന്മകൾ ചെയ്യുന്ന ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ കടന്നു വരൂ. റമദാൻ മാസം എത്തുമ്പോൾ റസൂലുള്ള പറഞ്ഞ സംഗതിയാണ്, നന്മകൾ ആഗ്രഹിക്കുന്നവരെ അഖ്ബിൽ കടന്നു വരൂ, വയാ ബാഗിയ ശർ, ഷർറിൽ നിരതരാകുന്ന തിന്മകളുമായി അല്ലെങ്കിൽ കാര്യമില്ലാത്ത പ്രശ്നങ്ങളിൽ തന്നെ ധാരാളം സമയം വിനിയോഗിക്കുന്ന ആളുകൾ അക്സിർ, അതൊക്കെ ഒന്ന് കുറക്ക്, അതൊക്കെ ഒന്ന് കുറക്കുക. റമദാൻ മാസത്തിന്റെ മുമ്പും റമദാൻ മാസത്തിന് ശേഷവും ഇത് റമദാൻ മാസവും ഇത് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകണം.
റമദാൻ മാസത്തിന്റെ മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് നമുക്കൊരു വലിയ ഒരു മാറ്റം റമദാനിക്കാണ്ട് കയറിനോട് കൂടി ഉണ്ടാകണം. കുറേ നമ്മളിൽ മാറ്റമുണ്ട്, അതിൻ്റെ നമ്മുടെ ആ പോസിറ്റീവായ സംഗതികളെ മറന്നുകൊണ്ട് പറയല്ല. കാരണം റമദാൻ മാസമാകുമ്പോൾ നമ്മൾ സുബഹി നമസ്കാരത്തിന് ധാരാളം ആളുകൾ പള്ളിയിൽ വരുന്നുണ്ട്. നേരത്തെ റമദാൻ മാസത്തിൽ മാത്രം സുബഹി നിസ്കാരം റമദാൻ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ആളുകൾ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ട്. വാസ്തവത്തിൽ എല്ലാ ഒരു മഹല്ലിലുള്ള ആളുകൾക്കൊക്കെ യാതൊരു പ്രയാസമില്ലാതെ പങ്കെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ സുബഹി ജമാഅത്ത് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ളുഹുറും അസറും മഗ്‌രിബും ഇശയൊക്കെ നമ്മൾ പലതരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കും. അപ്പൊ നമുക്ക് പള്ളിയിൽ വരാൻ കഴിയുന്നില്ല എന്ന് നമുക്കൊരു അതിൽ നമുക്കൊരു ആ രീതിയിൽ നമ്മൾ ആലോചിക്കും. പക്ഷെ സുബഹിക്ക് നമുക്ക് എന്താ വേറെ പണിയുള്ളത്? ഉറങ്ങല്ലാതെ വേറെ എന്താ പണിയുള്ളത്? അപ്പൊ സുബഹി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് നമുക്കൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. കുറച്ച് നേരത്തെ ഉറങ്ങണം. അങ്ങ് എന്തായാലും സുബഹിക്ക് പള്ളിയിൽ വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആർക്കും തിരക്കിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഒരു തിരക്കുമില്ലാതെ നിൽക്കണതാണ്. അപ്പൊ അത് ആഗ്രഹിക്കുന്ന റമദാൻ മാസത്തിൽ അത് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, അത്രയും നല്ല കാര്യമാണ്. ചില ആളുകൾ പറയും റമദാൻ മാസത്തിൽ മാത്രം സുബഹിക്ക് വന്നത് കൊണ്ടൊന്നും കാര്യമില്ല. അത് വേറെ, അതിൻ്റെ ആ മാനസികാവസ്ഥയല്ല ഞാൻ പറഞ്ഞത്. അത്ര ചെയ്താൽ അത്രയും ഗുണമാണ്. റമദാൻ മാസത്തിൽ പ്രത്യേകിച്ച് നമ്മളെ ജമാഅത്തുകൾ ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ ജമാഅത്തും ഇതാക്കുക. നമ്മൾ മനസ്സിലിപ്പം തന്നെ തീരുമാനിക്കുക, ഈ റമദാൻ ഏതായാലും ഞാൻ ഒരു ജമാഅത്തും കളയില്ല എന്ന് തീരുമാനിച്ചാൽ മുപ്പത് ദിവസം എല്ലാ ജമാഅത്തും കിട്ടി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആ റമദാനാണ് കഴിയുമ്പോൾ മനസ്സിലെന്തൊരു സന്തോഷം ഉണ്ടാവും, ഒറ്റ ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, അതൊരു വലിയ അനുഗ്രഹമല്ലേ. അപ്പൊ അങ്ങനെ ഓരോ സംഗതികളും നമ്മുടെ ജീവിതത്തിൽ ഓരോ സംഗതികളെയും നമ്മൾ പോസിറ്റീവായിട്ട്, അതായത് ഗുണപരമായ രീതിയിലേക്ക് മാറ്റാൻ നമുക്ക് തയ്യാറെടുക്കുകയും അതിന് പരിപാടിയിലൊക്കെ ചെയ്യേണ്ട ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നമ്മൾ ശരിയായ രീതിയിൽ നടത്തുക. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലൂടെ പറയുന്നത്. ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരായത്താണ്, പക്ഷെ ഇത് റമദാനുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരായത്താണ്. വസാരിയൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വസാരിയൂ, നിങ്ങൾ ധൃതിപ്പെട്ടു വരിക, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ കാത്തിരിക്കാതെ കടന്നു വരിക എന്നാണ്, വേഗത്തിൽ കടന്നു വരിക. വജന്നത്തിൻ, അവന്റെ സ്വർഗത്തിലേക്കും, അർദുഹ സമാവാതു വൽ അർദ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്ക് കിട്ടുമ്പോൾ, പാപമോചനത്തിൽ ലഭിക്കുമ്പോൾ, പാപങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുക്തരാക്കി മാറ്റുമ്പോൾ അതിൻ്റെ അനിവാര്യമായ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട്, അതിൻ്റെ അനിവാര്യമായ ഒരു കാര്യമായിക്കൊണ്ടുണ്ടാകുന്നതാണ് സ്വർഗപ്രവേശനം എന്നുള്ളത്. ആ സ്വർഗം അർദുഹ സമാവാതു വൽ അർദു, ഇത് ഒരുക്കിയിരിക്കുന്നത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, വിശ്വാസികൾക്കൊരുക്കിയത് എന്ന് മാത്രം പറയാതെ സൂക്ഷ്മതയുള്ള മുത്തഖീങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നതാകുന്നു സ്വർഗം എന്ന് പറയുന്നത്. റമദാൻ നോമ്പിലൂടെ നമുക്ക് ലഭിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. അത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ റമദാൻ മാസത്തിലൂടെ നിങ്ങൾക്ക് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുണ്ടാകും, സൂക്ഷ്മത ഉണ്ടായി കിട്ടും. അങ്ങനെ സൂക്ഷ്മതയുള്ള ആളുകൾക്ക് ഒരുക്കപ്പെട്ട സ്വർഗമാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്രധാനപ്പെട്ട മാസങ്ങളിലൊന്നാണ് റമദാൻ മാസം എന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാകുക. ആ റമദാനിൽ നമ്മളിൽ വന്നുപോയ പോരായ്മകളൊക്കെ നമുക്ക് മായ്ച്ചു കളയാനും അതൊക്കെ അള്ളാഹു പുറത്തു തരുന്ന അവസ്ഥകളും ഉണ്ടാകുവാനുമാണ്. ആ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ സംഗതികളൊന്നല്ല ദീനി ഉംഫിഖൂന ഫിസ്സറാഇ വദ്ദറാ. നമ്മൾ പ്രയാസമുള്ള സമയത്താണെങ്കിലും ശരി, അതല്ലെങ്കിൽ സൗഖ്യകരമായ സന്ദർഭത്തിലാണെങ്കിൽ ചെലവഴിക്കുക. ചെലവഴിക്കണേന് ഇന്ന സമയമില്ല, അവനാന്റെ കഴിവിൽപ്പെട്ട അവ ആ രീതിയിൽ ചെലവഴിക്കുക. അത് ബുദ്ധിമുട്ടുള്ള സമയത്ത് ചെലവഴിക്കേണ്ടി വരും, അതുപോലെ നല്ല സൗകര്യമുള്ള സമയത്ത് ചെലവഴിക്കേണ്ടി വരും. ആ രണ്ട് സമയത്ത് ചെലവഴിക്കണതിലെ തോതിൽ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും അപ്പോഴൊക്കെ ചെലവഴിക്കുക എന്നുള്ളൊരു കാര്യം. ഒരു കാലിമീനൽ കയ്യിൽ മനസ്സിനെ നിയന്ത്രിക്കുക, കോപം നിയന്ത്രിക്കുക എന്നാണ് നമ്മുടെ വിശുദ്ധ ഖുർആൻ. മനസ്സിനെ നിയന്ത്രിക്കുക. സഹബ എന്നാണ് ഒച്ചയും വിളി ഉണ്ടാക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾ ഒച്ചയും വിളി ഉണ്ടാക്കരുത്, തോന്നിയാസം പറയരുത്. ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത വിളിച്ചാൽ പോലും നിങ്ങൾ ഞാൻ നോമ്പുകാരനാന്നുള്ള ബോധത്തോട് കൂടിയേ സംസാരിക്കാവൂ. കച്ചറക്ക് വന്നാലും ആരെങ്കിലും നിങ്ങളെ നിങ്ങളെ അടിക്കാൻ വന്നാലോ ഉന്താൻ തള്ളാൻ വന്നാലോ അതിനെ നിങ്ങൾ ക്ഷമിക്കണം. വളരെ ക്ഷമ വേണ്ട ഒരു സംഗതിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് ഇത് സ്വർഗാവകാശികളുടെ ഗുണമായി പറഞ്ഞ ഒരു ഖാദിമീനൽ ഗൈർ, ദേഷ്യം നിയന്ത്രിക്കുക, അഥവാ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. വലാഫീന ലിന്നാസ്, ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ കഴിയണം. ഈ സ്വഭാവമൊക്കെ റമദാനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. ആഫീന ലിന്നാസ്, ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ആളുകളോട് ഇങ്ങനെ പകയും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കേണ്ടവനല്ല മനുഷ്യൻ. പകയും വിദ്വേഷവും ഒക്കെയുള്ള പല ആളുകളും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അവര് അവരെ കുടുംബക്കാരും അവനാന്റെ അടുത്ത ബന്ധുക്കളുമായി പിണങ്ങിയും അതുപോലെ തന്നെ വളരെ മോശമായി ബന്ധം പുലർത്തുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ എല്ലാവരുടെ കൂട്ടത്തിലുണ്ട്, അങ്ങനത്തെ ആളുകളുണ്ട്. അതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു പിന്നെ ഹദീസ് നമ്മൾ കേൾക്കേണ്ടതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ്. റമദാനിലും അങ്ങനെ തന്നെയാണ്. തുഫ്തഹു അബ്വാബുൽ ജന്നയാണ്, അള്ളാഹു ജന്നത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ദിവസങ്ങൾ, റമദാനല്ലാത്ത രണ്ട് ദിവസങ്ങൾ പറഞ്ഞാണ് യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും.
സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ട് അതുപോലെ തന്നെയാണ് റമദാനിലും. റമദാനിലും തുഫ്തഹു അബ്വാബുൽ ജന്നത്തി വ തുസ്ഫദു ശയാത്തീൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. പിശാചുക്കൾ ചങ്ങലിടപ്പെടുകയും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്ന മാസം എന്നാണ്. അപ്പൊ ഈ സ്വർഗ കവാടങ്ങൾ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കുന്ന സമയത്ത് ഫയഗ്ഫിറുല്ലാഹു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, അള്ളാഹുവിൽ പങ്ക് ചേർക്കാത്ത എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹുവിൽ പങ്ക് ചേർക്കാത്ത. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞാൽ ഷിർക്കിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ ഒരിക്കലും ഷിർക്ക്, എൻ്റെ ജീവിതത്തിൽ ഏതായാലും ഷിർക്ക് വന്നിട്ടില്ല എന്ന ബോധ്യമുള്ളവരാണ് നമ്മളൊക്കെ. അങ്ങനെ ഷിർക്കിൽ അകപ്പെടാതെ ജീവിക്കാൻ പരമാവധി ശ്രമിക്കുന്നവരും ഷിർക്കിൽ അകപ്പെടുന്നു എന്ന് തോന്നിയാൽ അതിൽ വലിയ ജാഗ്രതയൊക്കെ ഉണ്ട്. വേറെ പല വിഷയങ്ങൾക്കും നമ്മൾക്ക് ജാഗ്രത കുറവുണ്ടെങ്കിലും ഒരു അള്ളാഹു അല്ലാത്തവരോടുള്ള ഒരു പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്തവരെ ോടുള്ളൊരു പേടിയും ആ രീതിയിൽ അഭൗതികമായ രീതിയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിൽ ഒരു മഖ്ലൂക്കിനെയും ഒരു സൃഷ്ടിനെയും നമുക്കാർക്കും പേടിയില്ല, അവരോടെന്തെങ്കിലും ആവശ്യങ്ങൾ പറയില്ല, മരിച്ചവരോടൊന്നും ഒരു കാരണവശാലും നമ്മൾ ഒരു കാര്യം ആവശ്യപ്പെടുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യൂല എന്ന് ഉറപ്പുള്ള ആളുകളാണ് അവരാണ്. അങ്ങനത്തെ ആളുകളെ പറ്റിയാണ് ഈ പറഞ്ഞത്. അതാണ് ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കാത്ത ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. എന്നിട്ട് പറയാണ് അതിൽ നിന്ന് ഇല്ലാ റജുലൻ, കാ ഒരാളെ മാറ്റി നിർത്തും. കാന ബൈനഹു വ ബൈന അഖീഹി ഷഹന, അവനും അവന്റെ സഹോദരനും തമ്മിൽ പിണങ്ങിയിരിക്കുക. തമ്മിൽ പിണക്കമുള്ള ആളുകൾക്ക് ആ മഗ്ഫിറത്ത് കിട്ടുന്നതിൽ നിന്ന് അവര് അല്പം മാറ്റി നിർത്തപ്പെടും. ഫയുഖാലു, അവരെ കാര്യത്തിൽ അള്ളാഹു പറയും ഉൻദുറു ഹാദൈൻ, ഇവരെ രണ്ടാളെയും ഹത്താ യസ്തലിഹ, അവർ നന്നാകണവരെ നിങ്ങളവിടെ പെൻഡിങ്ങിൽ വെച്ചേക്കുക. ഉൻദുറു ഹാദൈനി ഹത്താ യസ്തലിഹ, അവർ സുൽഹിലെത്തുക, അവരൊരു സന്ധിയിൽ അവരൊരു നല്ല ഇതിലെത്തുന്നവരെ അവരെ കാര്യം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്, അവരെ കാര്യം നിങ്ങൾ അവിടെ നിർത്തൂ. അപ്പൊ ഈ ആളുകളോട് പിണങ്ങുക, അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ടവരോട് പിണങ്ങുക, ഉമ്മാനോട് പിണങ്ങി കിടക്കണ മക്കള്, അതുപോലെ മക്കളോട് പിണങ്ങി കിടക്കണ ഉമ്മ, അതുപോലെ സഹോദരി സഹോദരൻ, അതാണിപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ ഇടയിൽ കാണുന്ന വളരെ മോശമായൊരു സംഗതി അതാണ്. മറ്റുള്ള സുഹൃത്തുക്കളോടും ബാക്കിയുള്ളവരോടൊക്കെ ആപേക്ഷികമായി കുറവായിരിക്കും. പക്ഷെ ബന്ധുക്കളോട്, കുടുംബത്തിൽപ്പെട്ടവരോട് തമ്മ തമ്മിൽ പിണക്കവും ദേഷ്യവും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലും ഒക്കെ ആയിട്ട് മിണ്ടാതിരുന്ന് വിളിച്ച് അങ്ങോട്ട് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കുന്ന ആളുകൾ, കല്യാണമോ അങ്ങനത്തെ എന്തെങ്കിലും സംഗതിയിൽ വിളിക്കാത്ത ആളുകൾ, വിളിച്ചാൽ തന്നെ പോകാത്ത ആളുകൾ, ഇങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള പിണക്കങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ പല ആളുകളുടെ ഇടയിലൊക്കെ ഉണ്ട്. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ പല ആളുകളുടെ അവസ്ഥ അങ്ങനെയാണ്. അത് ഇതിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. അവനാനുമായി ഏറ്റവും അടുത്തവരോടാണ് പലപ്പോഴും എന്തെങ്കിലും വിഷയങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പം ഒരു പിണക്കവും അല്ലെങ്കിൽ അവർ എതിർപ്പൊക്കെ ഉണ്ടാകുക അങ്ങനെയാണ്. അത് അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം അങ്ങനത്തെ ആളുകൾ അവർക്ക് പാപം, അവരുടെ പാപങ്ങൾ പുറത്തു കിടക്കുന്നത് അവിടെ പെൻഡിങ്ങിലായി കിടക്കും, അവരൊക്കെ ഒന്ന് നന്നാകട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് അറിയിപ്പ് കൊടുക്കുന്നു എന്നാണ് ഇമാം മുസ്ലിമിൻ്റെ ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ അതൊരു ഗൗരവമുള്ള സംഗതിയാണ്. അപ്പൊ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്, ധാരാളം മഗ്ഫിറത്ത് മനുഷ്യന് കിട്ടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ റമദാൻ മാസത്തിനെ സംബന്ധിച്ചിടത്തോളം വലില്ലാഹി ഉത്തഖാ മിനൻ നാരി ഫദാലിക ഫീ കുല്ലി ലൈലത്തി, ഓരോ രാത്രിയും ധാരാളം ആളുകളുടെ പാപത്തിൽ നിന്ന് അവരിങ്ങനെ മുക്തമായിക്കൊണ്ടിരിക്കും. റമദാൻ മാസത്തിലെ ഓരോ രാത്രിയും ധാരാളം ആളുകൾ പാപത്തിൽ നിന്ന് മുക്തമായിക്കൊണ്ടിരിക്കും. എങ്ങനെയാ പാപത്തിൽ മുക്തമാകുന്നത്? അവർ തെറ്റ് ചെയ്യാത്തവരാണെന്നുള്ള ആൾക്കല്ല, അവർ ചെയ്ത തെറ്റുകൾ റമദാൻ മാസത്തിൽ അവരുടെ പശ്ചാത്താപം കൊണ്ടും മഗ്ഫിറത്ത് കൊണ്ടും അമല് കൊണ്ടും സൽക്കർമ്മം കൊണ്ടും അതങ്ങനെ നീങ്ങി നീങ്ങി മായ്ച്ചു കളയപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നാണ് പറഞ്ഞത്. അത് ചിലപ്പോ ഈ തമ്മിലുള്ള പിണക്കം കൊണ്ട് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണല്ലോ. അപ്പൊ റമദാനിൽ ഇപ്പൊ തന്നെ പിണക്കമുള്ള ആളുകളൊക്കെ മനസ്സിൽ വിചാരിക്കുക, റമദാനായി വരുന്നത് എനിക്കൊന്ന് നന്നാകണം, അവർ പ്രശ്നം ഉണ്ടാകരുത്, നേരെ അതിലൊക്കെ ഈഗോ ക്ലാഷോ അതല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനോ വലുത് നീയോ വലുത് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഇടയിൽ നിൽക്കാൻ പറ്റിയ ആളുകളോട് പറഞ്ഞിട്ട് കുടുംബത്തിൽ തന്നെ കാരണവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും. മക്കൾ വാപ്പാരെയും ഉമ്മാനെയൊക്കെ അതിന് പ്രേരിപ്പിക്കണം. അതുപോലെ പെൺമക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേരിപ്പിച്ച് റമദാനാകുമ്പോഴേക്ക് ഈ ഷഹന പരസ്പരം അങ്ങോട്ടുള്ള മനസ്സിലുള്ള പകയും വെറുപ്പൊക്കെ മാഞ്ഞ് ശുദ്ധമാകാൻ നമ്മൾ ഏതായാലും ഈ റമദാനിനെ ആ രീതിയിൽ തന്നെ നമ്മൾ വരവേൽക്കേണ്ടതുണ്ട്. അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതാണ് വൽ കാദിമീന വൽ ആഫീന അനിന്നാസ്, ആളുകൾക്ക് വിട്ടുകൊടുക്കുക, പുറത്തു കൊടുക്കുക, അതൊരു വലിയ ക്വാളിറ്റിയാണ്. സാരമില്ലാന്ന് വിചാരിക്കുക, അതാ അതിൻ്റെ അർത്ഥം ചുരുക്കം. ഇപ്പൊ എല്ലാ കാര്യവും വളരെ ഗൗരവമായിട്ട് എടുക്കലല്ല, കുറേ സംഗതികൾ സാരല്ല പോട്ടെ എന്ന് വിചാരിക്കാനുള്ള മനസ്സുണ്ടാകുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ മനസ്സാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഓരോന്നിനും ഇങ്ങനെ ഉത്ത വളരെ എന്താണ് കൃത്യമായിട്ട് വരച്ച് നിർത്തി ഓരോന്നിനും കാര്യം പറയുന്ന രീതിയല്ല. പോട്ടെ, കുറേയാണ് പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കണ മനസ്സുണ്ടല്ലോ, അതാണ് വിശാലമായ മനസ്സ്. അതാണ് അഫീന നിന്നാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, ഇതൊക്കെ വലിയ നല്ല കാര്യമാണ്. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മാറാൻ നമ്മൾ ഈ റമദാൻ പരമാവധി നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മളത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, സുന്നത്തായ സംഗതികൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് അത് ചെയ്യാൻ നമ്മൾ മറക്കാതെ സുന്നത്തുകൾ ചെയ്യുക. ഈ സുന്നത്ത് എന്ന് പറഞ്ഞ സംഗതി എന്താണെന്നറിയോ? സുന്നത്താണ് നമ്മളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു സംഗതി. കൃത്യമായ സുന്നത്തുകൾ ഇങ്ങനെ ചെയ്യുന്ന സുന്നത്ത് നോമ്പ്, സുന്നത്ത് നമസ്കാരം, ഇങ്ങനത്തെ സുന്നത്തായ സംഗതികൾക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് അള്ളാഹുമായിട്ടൊരു മാനസികമായ വലിയൊരു അടുപ്പുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ, എൻ്റെ അടിമ ഞാനുമായി ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കും. എപ്പോ? ബിൻ നവാഫിൽ, സുന്നത്തുകളെ കൊണ്ടാണ് അവൻ അടുക്കുക. ഫർള് മാത്രം ചെയ്താൽ അവൻ ഫർളിന്റെ ഓന്റെ ബാധ്യതയിൽ നിന്ന് അവൻ മുക്തനായെങ്കിലും അവന് അള്ളാഹുമായുള്ളൊരു അടുപ്പ് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാനും ആ ഒരു ബന്ധം നിലനിർത്താനും ഉണ്ടാ ഉണ്ടാകണമെങ്കിൽ വമാ യസാലുൽ അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ, നവാഫിൽ കൊണ്ടായിരിക്കണം എന്നിലേക്ക് അവൻ അടുക്കേണ്ടത്. അപ്പൊ നവാഫിൽ കൊണ്ട്, സുന്നത്തുകൾ കൊണ്ട്. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം ഈ ളുഹറിന്റെ കൂടെ അങ്ങനത്തെ നമ്മൾ റവാത്തിബ് സുന്നത്തുകൾ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ. ഓരോ നിസ്കാരത്തിന്റെയും മുന്നും പിന്നും ഒക്കെ ആയിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പന്ത്രണ്ട് റക്അത്ത് ഒരു ദിവസം ഉള്ള ളുഹറിന്റെ കൂടെയും അതുപോലെ മഗ്‌രിബ്, ഇശ, സുബഹിന്റെ ഒക്കെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുബഹിന്റെ രണ്ട് റക്അത്താണ്. ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഫളലുകളുണ്ട്, പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടുപോകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുബഹിയുടെ രണ്ട് റക്അത്താണ്. ആ രണ്ട് റക്അത്ത് നിസ്കാരം നമ്മൾ വിട്ടുപോകാതെ നിൽക്കുക. ബാക്കിയുള്ള ഓരോ കാര്യങ്ങളിലും അതുപോലെ ശ്രദ്ധിക്കുക. അങ്ങനെ റമദാൻ മാസത്തിന് നോമ്പും അത്തരം സംഗതികളിലൂടെ നിൽക്കുന്ന ഒരാൾക്ക് പ്രത്യേകമായി നോമ്പുകാർക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു കവാടമാണ്, സ്വർഗത്തിലെ കവാടമാണ്. അതാണ് റയ്യാൻ കവാടം എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ബാബുൻ യുഖാലു ലഹു അർ-റയ്യാൻ യദ്ഖുലു ഫീഹി സൈമൂൻ എന്നാണ് പറഞ്ഞത്. സ്വർഗത്തിൽ റയ്യാൻ എന്ന് പറഞ്ഞൊരു കവാടം, ആ കവാടത്തിൽ സായിമീങ്ങൾ, നോമ്പ് ധാരാളം നിർവഹിക്കുന്ന ആളുകൾ അതിലൂടെ ആണ് പ്രവേശിക്കുക. അപ്പോൾ ഓരോരുത്തർ ഓരോ മനുഷ്യന്മാരുടെയും ജീവിതങ്ങൾ എടുത്തു നോക്കിയാൽ നിസ്കാരം വളരെ കൃത്യമായി വളരെ ശ്രദ്ധയോട് ധാരാളം നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ ധാരാളം നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ ധാരാളം സദക്ക കൊടുക്കുന്ന ആളുകൾ. ആപേക്ഷികമായി നോക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ സോ നോമ്പിൻ്റെ കാര്യം വളരെ വളരെയധികം നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട്. എല്ലാ മാസവും മൂന്ന് നോമ്പ്, അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കൃത്യമായിട്ട് നോമ്പ് നോൽക്കുക, പിന്നെ ഒരു സുന്നത്ത് നോമ്പും വിടാതെ അങ്ങനെ നോമ്പ് വളരെ ശ്രദ്ധിച്ചു കൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ നോമ്പിൻ്റെ ഒരാളായി മാറുമ്പോൾ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശനം നൽകപ്പെടുന്ന കവാടത്തിന് റയ്യാൻ കവാടം എന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ നമ്മളൊക്കെ വലിയ അമലുകൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ റമദാനിനെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെയാണ് റമദാനിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. റമല് വർദ്ധിച്ചിട്ട്, അല്ലാതെ മറ്റതൊരു തെറ്റിദ്ധാരണയാണ്. ഏത് റമദാനിൽ സുന്നത്ത് ചെയ്താൽ ഫർദിന്റെ കൂലി, ഫർദിന് എഴുന്നൂറ് ഇരട്ടി കൂലി, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. അതൊന്നും അള്ളാഹിന്റെ റസൂലാരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. റമദാനിൽ ഒരു അവസാനത്തെ പത്തിന് പ്രത്യേകതയുണ്ട്, ലൈലത്തുൽ ഖദറിനുള്ള പ്രത്യേകതയുണ്ട്, ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമാണ്. അതല്ലാതെ സുന്നത്തിന് ഫർദിന്റെ കൂലി അങ്ങനെയൊന്നുമില്ല. അമലുകളാണ് വർദ്ധിപ്പിക്കും. അതിന് എന്തൊക്കെ നിങ്ങൾക്ക് സാഹചര്യം വേണോ അതൊക്കെ അള്ളാഹു ഉണ്ടാക്കി തരും. നിങ്ങളെ മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. ബാക്കി നിങ്ങൾക്ക് ബാക്കിയുള്ള ചെയ്യാൻ തോന്നാതിരിക്കൊക്കെ പഠിച്ചോൻ ചെയ്തുതരും. അത് പള്ളി വരണമെന്ന് തോന്നും, ജമാഅത്തിൽ വരണമെന്ന് തോന്നും, സുബൈക്ക് ജമാഅത്ത് എല്ലാ ജമാഅത്തിലും വരണമെന്ന് തോന്നും, ഖുർആൻ ഓതണമെന്ന് തോന്നും. അതൊക്കെ നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ അതൊക്കെ പടച്ചോൻ ഇങ്ങനെ തോന്നിപ്പിച്ച് തോന്നിപ്പിച്ച് തരും. അതാണ് റമദാന്റെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അങ്ങനെ തോന്നിപ്പിക്കുമ്പോൾ നമുക്ക് അമലുകൾ അങ്ങനെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അമലുകൾ അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ പദവികൾ അങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ റമദാൻ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ധാരാളം അമലുകൾ നമ്മൾക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകാൻ സാധിക്കും. അങ്ങനെയാണ് റമദാൻ നമ്മളെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കുറച്ച് അമലുകൾ ചെയ്തിട്ട് അതിനൊന്നായിട്ട് കൂലി കിട്ടുന്ന ഒരു സമയമാണ് റമദാൻ എന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നും അള്ളാഹു റസൂലൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് നമുക്ക് ധാരാളം അമലുകൾ ചെയ്യാനുള്ള മനസ്സും ധാരാളം അമലുകൾ ചെയ്യാനുള്ള അവസരവും എല്ലാം നമ്മളുടെ മുമ്പിൽ തുറന്നു വെച്ച ഒരു സന്ദർഭമാണ്. അതൊരു വലിയ സീസണാണ്. ആ സീസൺ നമ്മൾ ശരിക്ക് ഉപയോഗപ്പെടുത്തണം. അപ്പൊ അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ പല ആളുകളും അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു കച്ചവടം, ഇപ്പോൾ റമദാൻ പെരുന്നാൾ ആകുമ്പോഴേക്ക് കച്ചവടക്കാരൊക്കെ അവരുടെ കച്ചവടവും പ്രത്യേകിച്ചും തുണിഷാപ്പുകാരൊക്കെ കച്ചവടമൊക്കെ ഉഷാറാക്കാൻ ഒരുങ്ങി നിൽക്കുമല്ലോ. കാരണം എന്താണ്? അത് അവരുടെ ഒരു സീസണാണ്. ധാരാളം കച്ചവടത്തിന് ആളുകളെ കിട്ടുന്ന, കച്ചവടം കിട്ടുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞ പോലെ, അതുപോലെ മുസ്ലിങ്ങൾക്ക് അവരുടെ അമലുകൾ വർദ്ധിപ്പിച്ച് ധാരാളം പ്രതിഫലം നേടാനുള്ള ഒരു വലിയ സീസണാണ് അവരുടെ മുമ്പിൽ വരുന്ന റമദാൻ. നമ്മുടെ റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ പരമാവധി ഉപയോഗപ്പെടുത്തി ധാരാളം അമലുകൾ നമ്മളുടെ ആഖിറത്തിലേക്ക് അയക്കാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.